വ്യാഴാഴ്ച രാവിലെ വടക്കൻ മാഞ്ചസ്റ്ററിലെ ഹീറ്റൺ പാർക്ക് സിനഗോഗിൽ ഭീകരാക്രമണം നടന്നു. യഹൂദരുടെ വിശുദ്ധ ദിനമായ യോം കിപ്പൂർ പ്രാർത്ഥന നടക്കുന്നതിനിടെയാണ് ആക്രമണം നടന്നത്. രാവിലെ 9:31-ഓടെ കറുത്ത കാർ സിനഗോഗ് ഗേറ്റിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ആദ്യം ആളുകൾ ആക്സിഡന്റാണെന്ന് കരുതിയെങ്കിലും നിമിഷങ്ങൾക്കകം കറുത്ത വസ്ത്രം ധരിച്ച ആൾ കാറിൽ നിന്ന് ചാടി സമീപത്തുള്ള ആളുകളെ കുത്തി. 6 മിനിറ്റിനുള്ളിൽ 2 പേർ കൊല്ലപ്പെടുകയും 4 പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. അക്രമി സിനഗോഗിനകത്ത് കയറാൻ ശ്രമിച്ചെങ്കിലും വിശ്വാസികൾ വാതിലുകൾ അടച്ചു തടഞ്ഞു. മിനിറ്റുകൾക്കുള്ളിൽ പോലീസെത്തി പ്രതിയെ വെടിവെച്ചു. നിലത്ത് വീണ അക്രമിയുടെ അരയിൽ സ്ഫോടക വസ്തുക്കൾ പോലെ തോന്നിക്കുന്ന വസ്തുക്കൾ കണ്ടെത്തി. 9:37-ഓടെ Greater Manchester Police Operation Plato പ്രഖ്യാപിച്ചു. ബോംബ് സ്ക്വാഡ് വാഹനമുൾപ്പെടെ സംശയകരമായ സ്ഥലങ്ങളിൽ 3 നിയന്ത്രിത സ്ഫോടനങ്ങൾ നടത്തി. ആക്രമണത്തെ തുടർന്ന് നിരവധി താമസക്കാരെ ഒഴിപ്പിച്ചു. സിനഗോഗ് അടച്ചുപൂട്ടി. ഹെലികോപ്റ്റർ, ഫയർഫോഴ്സ്, കൂടുതൽ സായുധ പോലീസ് എന്നിവർ സ്ഥലത്തെത്തി. സംഭവത്തിൽ ആക്രമണകാരിയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. ഗാസ സംഘർഷത്തിനു പിന്നാലെ ബ്രിട്ടനിൽ വർദ്ധിച്ചുവരുന്ന യഹൂദ വിരുദ്ധതയുടെ ഭാഗമായാണിതിനെ സമൂഹം കാണുന്നത്. നഗരത്തിലുടനീളമുള്ള സിനഗോഗുകളിൽ സുരക്ഷ വർദ്ധിപ്പിച്ചുകൊണ്ട് പോലീസ് അതീവ ജാഗ്രതയിലാണ്. സംഭവത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടന്നുവരികയാണ്. സ്റ്റാഫുകളുടെ പരാതികളെ തുടർന്ന് Care Quality Commission Leeds Teaching Hospital NHS ട്രസ്റ്റിന്റെ നിലവാരം താഴ്ത്തി. വംശീയത, ഭീഷണിപ്പെടുത്തൽ, ജീവനക്കാരെ അവഗണിക്കൽ, കൂടാതെ ലീഡർഷിപ്പ് പ്രശ്നങ്ങളും ട്രസ്റ്റിലുണ്ടെന്ന് ഇൻസ്പെക്ടർമാർ കണ്ടെത്തി. ചില സേവനങ്ങൾക്ക് ട്രസ്റ്റിന് ചില പ്രശംസകൾ ലഭിച്ചെങ്കിലും ട്രസ്റ്റിൽ ഉത്തരവാദിത്തക്കുറവ് നിലനിൽക്കുന്നതായും അവർ പറഞ്ഞു. ട്രസ്റ്റിന്റെ മൊത്തത്തിലുള്ള ലീഡർഷിപ്പ് മെച്ചപ്പെടുത്തേണ്ടത് എന്ന വിഭാഗത്തിലാണ് കെയർ ക്വാളിറ്റി കമ്മീഷൻ വിലയിരുത്തിയത്. ട്രസ്റ്റിന്റെ ഇന്റീരിയം ചീഫ് എക്സിക്യൂട്ടീവ് ജീവനക്കാരോട് ക്ഷമാപണം നടത്തുകയും ട്രസ്റ്റ് ജീവനക്കാർക്ക് സുരക്ഷിതവും പിന്തുണ നൽകുന്നതുമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുമെന്നതിൽ പരാജയപ്പെട്ടുവെന്ന് സമ്മതിക്കുകയും ചെയ്തു. വിവേചനങ്ങൾ ഒഴിവാക്കി ജീവനക്കാർക്കുള്ള പിന്തുണ വർദ്ധിപ്പിക്കൽ പോലെയുള്ള കൂടുതൽ നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ട്രസ്റ്റിനെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നത് തുടരുമെന്നും DQC അധികൃതരും അറിയിച്ചു. യുകെയിൽ ത്വക്ക് രോഗ ക്യാൻസർ ബാധിതരുടെ എണ്ണം കൂടുന്ന സാഹചര്യത്തിൽ രാജ്യത്ത് സൺബെഡ് നിരോധനം ആവശ്യപ്പെട്ട് വിദഗ്ധർ. സൺബെഡ് സലൂണുകൾ നിരോധിക്കണമെന്ന് ക്യാൻസർ വിദഗ്ധരും പ്രവർത്തകരും ആവശ്യപ്പെട്ടു. മാഞ്ചസ്റ്ററിലെ ക്രിസ്റ്റി ക്യാൻസർ ആശുപത്രിയിലെ പ്രൊഫസർ പോൾ ലോറിഗൺ ഉൾപ്പെടെ വിദഗ്ധർ ബ്രിട്ടീഷ് മെഡിക്കൽ ജേണലിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിലാണ് സർക്കാർ ഉടൻ തന്നെ സൺബെഡുകൾ നിരോധിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. ചെറുപ്പക്കാരിൽ പോലും വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നതിനാൽ രോഗബാധയും മരണവും കുറയ്ക്കാൻ ഒരു പൂർണ്ണ നിരോധനമാണ് ഏക മാർഗമെന്നവർ പറഞ്ഞു. 2009-ൽ ലോകാരോഗ്യ സംഘടനയുടെ അന്താരാഷ്ട്ര ക്യാൻസർ ഗവേഷണ ഏജൻസിയായ IARC sunbed വികിരണം മനുഷ്യനിൽ മെലനോമ ഉൾപ്പെടെയുള്ള ത്വക്ക് രോഗ ക്യാൻസർ ഉണ്ടാക്കുന്ന കാരസിനോജെനിക് ഘടകമാണെന്ന് പ്രഖ്യാപിച്ചിരുന്നു. യുകെയിൽ വർഷം തോറും 17,600 പേർക്ക് മെലനോമ കണ്ടെത്തപ്പെടുകയും 2,700 പേർ മരിക്കുകയും ചെയ്തു. 18 വയസ്സിനു താഴെയുള്ളവർ സൺബെഡ് ഉപയോഗിക്കരുതെന്ന് നിരോധിച്ചിട്ടുണ്ടെങ്കിലും 16, 17-കാരിൽ പലരും ഇത് ഉപയോഗിക്കുന്നതായി പഠനങ്ങൾ തെളിയിക്കുന്നു. ക്യാൻസർ റിസർച്ച് UK sunbed ഉപയോഗം ഒഴിവാക്കാൻ മുന്നറിയിപ്പ് നൽകിയെങ്കിലും നിരോധന ആവശ്യത്തിന് പൂർണ്ണമായ പിന്തുണ നൽകിയില്ല. വാണിജ്യ സൺബെഡുകൾ മെലനോമ അടക്കം മറ്റ് ത്വക്ക് രോഗ ക്യാൻസറുകളുടെ സാധ്യത ഗണ്യമായി വർദ്ധിപ്പിക്കുന്ന സാഹചര്യത്തിൽ സുരക്ഷിതമായ മറ്റു വഴികൾ ലഭ്യമായിരിക്കെ സൺബെഡ് ഒഴിവാക്കുന്നതാണ് ആരോഗ്യകരമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്.